Welfare Association ട്രസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലരെയും കാണാറുണ്ട്. അതിൽ ചിലരുടെ മുഖം നമ്മുടെ മനസ്സിൽ ഇടം പിടിക്കാറുണ്ട്. അത് അവരുടെ ചിരിയോ സംസാരമോ പെരുമാറ്റമോ മറ്റെന്തെങ്കിലും ആവാം. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് ശബ്ദം കൊണ്ട് നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയാണ്.
എൻ്റെ പേര് മണിരാജൻ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വന്നത്. പതിനേഴ് വർഷം മുമ്പ് ജോലിയുടെ ആവശ്യത്തിനായി ഇവിടെ എറണാകുളത്ത് വന്നു. അപ്പോൾ ഒരു ലോഡ്ജിൽ പതിമൂന്ന് വർഷം താമസിച്ചു. പിന്നെ ഈ കൊറോണയും അത് ഇതൊക്കെ വന്നപ്പം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇവിടെ ഒരാൾ മുഖാന്തരം ട്രസ്റ്റിൽ വന്നു. സംഗീതമേ അമരസല്ലാപമേ ചുടുചുംബനമേറ്റതിനാലോ എന്തേ കണ്ണനു കറുപ്പു നിറം.
വർഷങ്ങളായി മണിച്ചേട്ടൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മണിച്ചേട്ടന് ഏഴു വർഷം മുമ്പ് സ്ട്രോക്ക് വന്നതിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ ഒരു വശം തളർന്നുപോയി. എന്നാൽ ഇദ്ദേഹത്തിന്റെ മനോധൈര്യം കൊണ്ട് പതിയെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. എന്നാൽ സ്ട്രോക്ക് വന്നതിന് ശേഷം ഒറ്റയ്ക്കുള്ള ജീവിതം ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെയാണ് കുറച്ച് സുഹൃത്തുക്കൾ വഴി മണിച്ചേട്ടൻ വെൽഫെയറിലേക്ക് എത്തുന്നത്. ഇവിടെ വന്ന കാലയളവിൽ തന്നെ തന്റെ പഴയ ആരോഗ്യത്തെ വീണ്ടെടുക്കാനുള്ള തിരക്കിലായിരുന്നു ഇദ്ദേഹം. അതിനുവേണ്ടി കൃത്യമായ ചികിത്സയും പരിചരണവും കൗൺസിലിങ്ങും ഫിസിയോതെറാപ്പിയും ഇദ്ദേഹത്തെ വിചാരിച്ചതിലും വേഗത്തിൽ തിരിച്ചു വരാൻ സഹായിച്ചു. ഇപ്പോൾ വെൽഫെയറിന്റെ ഏതൊരു വേദിയിലും തന്റെ നിറസാന്നിധ്യവും സംഗീതജ്ഞാനവും മണിച്ചേട്ടൻ അവിടെ ഉറപ്പുവരുത്താറുണ്ട്.